Idea star singer ഒരുപാട് പേർക്ക് ജീവിതം നൽകിയ ഒരു reality show യാണ്. എത്രമാത്രം പറഞ്ഞാലും പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയങ്കരമായിരുന്ന ഒരു reality show എന്ന് തന്നെ പറയാം. ഒരു കാലത്ത് reality show എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്ന ഒരേ ഒരു പേര് മലയാളികളുടെ idea star singer തന്നെയായിരുന്നു. അതിലൂടെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായി മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരനായി മാറിയ ഒരു താരമാണ് shibu. സ്റ്റാർ സിംഗറിൽ തിളങ്ങി നിന്ന ഷിബുവിന്റെ ദുരിത ജീവിതം ഇപ്പോൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇതെല്ലാവരെയും ഇപ്പോൾ ഞെട്ടിക്കുകയാണ്. ഏക മകനും ഭാര്യയും തിരികെ വരണമെന്ന് shibu ഇന്ന് ആഗ്രഹിക്കുന്നുവെന്നും ഒന്നുമില്ലാതായി എനിക്കെന്നും ഭാര്യ ഉപേക്ഷിച്ച് ശരീരം തളർന്ന് കാച്ചുപോയ അവസ്ഥയിൽ ഇപ്പോൾ shibu നിൽക്കുന്ന അവസ്ഥ ഒട്ടും സഹിക്കാനാകുന്നില്ല എന്ന് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നിരവധി പേർ. ഒരു കോടിയിൽ നിന്ന് കിട്ടുന്ന പൈസ ചികിത്സയ്ക്ക് വിനിയോഗിക്കുമെന്നാണ് shibu ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഒരു reality show യിൽ എത്തുകയും അവിടേക്ക് മത്സരിക്കാനും എത്തിയപ്പോഴാണ് ഷിബുവിന്റെ യഥാർത്ഥ ജീവിതകഥ ഇപ്പോൾ എല്ലാവരും അറിയുന്നത്. ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് സ്റ്റാർ singer പാതി വഴിയിൽ ഉപേക്ഷിച്ചു, ഭാര്യ പിന്നീട് ഉപേക്ഷിച്ചു. രോഗദുരിതങ്ങൾ തളർത്തുമ്പോഴും സംഗീതത്തോടുള്ള ഇഷ്ടം shibu ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. മൂന്ന് മാസം ആശുപത്രിയിൽ കിടന്ന shibu പിന്നെ ഒരിക്കലും സംഗീത ലോകത്തേക്ക് തിരിച്ചെത്തിയിട്ടില്ല. ഇപ്പോൾ പാടാൻ ശ്രമിക്കുമ്പോൾ ശ്വാസം മുട്ടലാണെന്ന് പറയുകയാണ് shibu. പാടാനും നടക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് shibu. പക്ഷാഘാതമാണ് ഷിബുവിന്റെ ജീവിതം മാറ്റിമറിച്ചത്. കാൽ മുതൽ തലവരെ ഒരു വശം മുഴുവൻ ഷിബുവിനെ തളർത്തിക്കളഞ്ഞു. അന്നും ഇന്നും അമ്മയാണ് ഷിബുവിന് കൂട്ട്. അസുഖം വന്നതോടെ ഭാര്യ ഷിബുവിനെ ഉപേക്ഷിച്ചു പോയി. കഴിഞ്ഞ ഫെബ്രുവരി വരെ നടന്നു പോകാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതും പറ്റുന്നില്ല, അതിനും സാധിക്കുന്നില്ല. കൊച്ചിനെ പഠിപ്പിക്കണമെന്നാണ് വലിയ ആഗ്രഹം, അതിന് കയ്യിൽ പൈസയില്ല. പഴയതുപോലെ പാടണമെന്നും ആഗ്രഹമുണ്ട്. ഒരു പാട്ടിന് ആയിരം രൂപ വെച്ച് കിട്ടുന്ന കാലം ഷിബുവിനുണ്ടായിരുന്നു. അമ്മ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അന്നും അമ്മയാണ് കഷ്ടപ്പെടുന്നത്. അതോർത്താണ് ഷിബുവിന് സങ്കടം. ഒന്നുമില്ലാതായി എനിക്കെന്നൊരു കോടിയിൽ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ട്. ഒരു മകനുണ്ട്, എട്ട് വയസ്സുള്ള. ബന്ധുവിനെയാണ് വിവാഹം കഴിച്ചത്. ഷിബുവിന്റെ എല്ലാ പരിമിതികളും അറിഞ്ഞാണ് വിവാഹം നടന്നത്. എന്നാൽ പിന്നീട് ഷിബുവിന്റെ ജീവിതാവസ്ഥ മോശമായത് കാരണമാകും ഭാര്യ പോയതെന്ന് shibu വിശ്വസിക്കുന്നു. എങ്കിലും മകനും ഭാര്യയും തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് shibu ഇപ്പോഴും ജീവിക്കുന്നത്. idea star singer reality show യിലൂടെ സംഗീത ലോകത്തേക്ക് എത്തിയ ഒരാളാണ് shibu എസ്. കാഴ്ച മങ്ങിയ കണ്ണുകളുമായി നിരവധി സ്വപ്നങ്ങളുമായി എത്തിയ ഷിബുവിന്റെ ഇപ്പോഴത്തെ ജീവിതം ദുരിതക്കയത്തിലാണ്. പതിനൊന്ന് വർഷമായി ശരീരത്തിന്റെ ഒരു വശം തളർന്നിരിക്കുകയാണ് ഷിബുവിന്. പക്ഷാഘാതമാണ് ഷിബുവിന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് പറയണം. നിലവിലെ രോഗാവസ്ഥയോട് പൊരുതിയെങ്കിലും പഴയ പോലെ പാടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും അദ്ദേഹം നിൽക്കുന്നത്. ഒരു പാട്ട് പാടാൻ പറയുന്നിടത്തോളം അദ്ദേഹത്തിന് സന്തോഷം മറ്റൊന്നുമില്ല. അദ്ദേഹത്തിന്റെ അസുഖത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ചോദിക്കുന്നതിനേക്കാൾ ഒരു പാട്ട് പാടിത്തരാമോ shibu എന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി അദ്ദേഹം പാടിത്തരും.
അത്രമേൽ അവരെ സ്നേഹിച്ചുകൊണ്ട് പാടും. അതാണ് shibu വിന്റെ പ്രത്യേകത. പാട്ടിനോടുള്ള ഇഷ്ടമൊന്നും ഒരിക്കലും കുറയില്ല എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ shibu വിന്റെ ജീവിതാവസ്ഥ കേട്ട് കൂടെ കൂടുന്നത്. shibu വിന് ഇങ്ങനെ ആയിരുന്നു എന്ന് അറിയില്ല എന്നും സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും പറയുന്നു. കിട്ടിയ തുകയെല്ലാം തന്നെ ചികിത്സയ്ക്ക് ഉപയോഗിക്കും. ചികിത്സിച്ചു കഴിഞ്ഞാൽ അമ്മയിൽ നിന്ന് അമ്മയ്ക്ക് കുറച്ച് മോതിരം നൽകാമല്ലോ, അമ്മ കുറച്ച് രക്ഷപ്പെടുമല്ലോ, അമ്മയ്ക്ക് പിന്നീട് എന്റെ പിന്നാലെ നടക്കണ്ടല്ലോ, ഇങ്ങനെ കുറെ ആഗ്രഹങ്ങളുമായാണ് shibu ജീവിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.